ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ പടിഞ്ഞാറൻ മേഖല ജാഥ പര്യടനം ആരംഭിച്ചു. സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലയിൽ ജാഥ നടത്തുന്നത്. 19-നും 20-നും സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെയും രാപ്പകൽ ധർണയുടെയും പ്രചാരണാർത്ഥമാണ് ജാഥ. പടിഞ്ഞാറൻ ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. ബസ് സ്റ്റാൻഡിൽ നടന്ന സ്വീകരണത്തിൽ ജാഥ ക്യാപ്റ്റൻ എസ് കൃഷ്ണദാസ് വിശദീകരണം നടത്തി.
നമ്മുടെ രാജ്യം മാറി മാറി അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റോ ഇന്ന് രാജ്യത്ത് ഭരണം നടത്തുന്ന ബിജെപിയുടെ ഗവൺമെന്റോ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്, വേറൊരു നിവൃത്തിയുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ മേഖലയിലേക്ക് ചിലരെങ്കിലും വരാനുണ്ടായ സാഹചര്യം.
ടി കൃഷ്ണദാസ് അധ്യക്ഷനായി. മോഹനൻ, V Anirudhan, K V Santhosh, P K Santhosh, Abu Salih എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.